സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ആനുകൂല്യം, സാമൂഹിക സുരക്ഷാ പെൻഷൻ, ക്ഷേമനിധി ബോർഡ് ആനുകൂല്യം 1600 രൂപ ഏപ്രിൽ മാസം വിഷു ഈസ്റ്റർ പ്രമാണിച്ച് നമുക്ക് മുൻകൂറായി ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഈ അറിയിപ്പ് ശ്രദ്ധിക്കുക. 1600 ലഭിച്ചവർക്ക് വീണ്ടും ഒരു 1600 ഏപ്രിൽ മാസം അവസാന ആഴ്ചകളോടെ സാധാരണയായി നമുക്ക് ലഭിക്കുന്ന അതേ രീതിയിൽ തന്നെ വീണ്ടും പെൻഷൻ നൽകുന്നതിന് വേണ്ടി തയ്യാറെടുക്കുകയാണ് സംസ്ഥാന സർക്കാർ. മുൻപ് വിശേഷ ദിവസങ്ങളോടനുബന്ധിച്ച് കുടിശ്ശികയുള്ള ഗഡുക്കളോടൊപ്പം തന്നെ തനത് മാസത്തെ വിതരണം കൂടി ചേർത്ത് രണ്ടോ അതിലധികമോ മാസങ്ങളിലേക്ക് വിതരണമായിരുന്നു സ്വീകരിച്ചിരുന്നത്. ഓണക്കാലത്ത് ഇതേ രീതിയിൽ, അതായത് കഴിഞ്ഞ ഓണക്കാലത്തൊക്കെ നമുക്ക് 2 മാസത്തെ ഗഡു അനുവദിച്ച ഒരു സാഹചര്യമുണ്ട്. മുൻപ് ഓരോ വർഷങ്ങളിലും വിഷു പ്രമാണിച്ച് അല്ലെങ്കിൽ ക്രിസ്മസ് സമയത്ത്, അതല്ല എങ്കിൽ ഈ ഒരു ഓണക്കാലത്ത് ഈ ഒരു സമയങ്ങളിലെല്ലാം പ്രത്യേകമായിട്ട് ഒന്നോ അതിലധികമോ ഗഡുക്കൾ വിതരണം ചെയ്തിരുന്നു. സാധാരണക്കാർക്ക് അവരുടെ ആഘോഷങ്ങൾ അത് കൂടുതൽ സമൃദ്ധിയോടെ കൊണ്ടാടുന്നതിന് വേണ്ടിയുള്ള ഒരു സാമ്പത്തിക സഹായമായിട്ടായിരുന്നു ഒന്നിലധികം ഗഡുക്കൾ ഒരുമിച്ച് അനുവദിച്ചിരുന്നത്. ഈ പ്രാവശ്യവും അങ്ങനെ പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ഒരു ഗഡുവാണ് മുൻകൂറായിട്ട് സർക്കാർ അനുവദിച്ചത്. എന്നാൽ ഈ തുക ഏപ്രിൽ മാസം വിതരണം ചെയ്യേണ്ട സഹായമായിട്ടായിരുന്നു അനുവദിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമുക്ക് അതിൻ്റെ വിതരണം നടന്നുകൊണ്ടുമിരിക്കുകയാണ്. എന്നാൽ ഇത് കൂടാതെ തന്നെ ഏപ്രിൽ മാസം അവസാനം വീണ്ടും ഒരു ഗഡു കൂടി നൽകുന്നതിന് വേണ്ടി, അതായത് കുടിശ്ശികയിലുള്ള ഒരു ഗഡുവായിരിക്കും ഒരു പക്ഷേ നൽകുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ മാസം 3200 രൂപ ലഭിക്കുന്ന സാഹചര്യമുണ്ടാകും. 62 ലക്ഷത്തോളം വരുന്ന ആളുകൾ, സാമൂഹിക സുരക്ഷാ പെൻഷനിൽ 55 ലക്ഷത്തിന് മുകളിൽ വരുന്ന ആളുകൾ, അതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്ന ആളുകൾ, അപ്പോൾ ഇവർക്കെല്ലാം തന്നെ ഈ ധനസഹായത്തിനും അർഹതയുണ്ടായിരിക്കും. ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ മുടക്കം കൂടാതെ ഇപ്പോൾ എല്ലാ മാസങ്ങളിലും ലഭിക്കുന്നുണ്ട്. ഇനി അതുകൂടാതെ 3 മാസത്തെ കുടിശ്ശിക അത് വിതരണം ചെയ്യുമെന്ന് സർക്കാർ പറഞ്ഞിട്ടുള്ള സമയവും ആരംഭിച്ചു കഴിഞ്ഞു. ഏപ്രിൽ മാസം മുതൽ അതിൻ്റെ വിതരണവും ഉണ്ടായിരിക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഒരുമിച്ച് വിതരണം ചെയ്യുന്ന രീതിയല്ല, തവണകളായിട്ട്, അതായത് ഈ സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ ഈ ധനസഹായമെല്ലാം നമ്മളുടെ അക്കൗണ്ടിലേക്ക് കൈമാറുമെന്ന് കൃത്യമായിട്ട് സർക്കാർ അറിയിപ്പും നൽകിയിട്ടുണ്ട്. സാധാരണഗതിയിൽ ഈ വിശേഷ ദിവസങ്ങളോടനുബന്ധിച്ച് പെരുന്നാൾ, ഈസ്റ്റർ, വിഷു ഈ ഒരു സമയത്ത് നമുക്ക് ലഭിക്കേണ്ടത് 3200 അതിലധികമോ തുകയാണ്. പക്ഷേ ആ ഒരു സമയത്ത് ഇത് വിതരണം ചെയ്യുന്നതിന് വേണ്ടി സർക്കാർ ആലോചിച്ചപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഫണ്ട് കണ്ടെത്തുന്നതിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, പുതിയ സാമ്പത്തിക വർഷമാകുമ്പോൾ പുതിയ കടമെടുപ്പ് പരിധി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് കേന്ദ്ര സർക്കാർ വ്യക്തത വരുത്തണം. നമ്മളുടെ സംസ്ഥാനത്തിന് എത്ര രൂപ കടമെടുക്കാൻ സാധിക്കുമെന്നുള്ളത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് കേന്ദ്ര സർക്കാർ അറിയിക്കണം. അപ്പോൾ അതിലെല്ലാം തന്നെ താമസം നേരിട്ടതുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാനത്ത് കടമെടുപ്പ് പരിധി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് വ്യക്തതയില്ലാത്തത് മൂലമാണ് ഒരു ഗഡു മാത്രമായിട്ട് പെൻഷൻ അനുവദിച്ചത്. 820 കോടിക്ക് മുകളിൽ അതിനുവേണ്ടി സർക്കാർ അനുവദിക്കുകയും ചെയ്തു. എന്നാൽ അതിനു മുൻപ് തന്നെ കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ്യക്തതയുണ്ടായിരുന്നുവെങ്കിൽ നമുക്ക് ഒന്നിലധികം മാസത്തെ സഹായം ഒരുമിച്ച് എത്തിച്ചേർന്നേനെ. എന്നാൽ ഇപ്പോൾ ഇത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു വ്യക്തത വന്നിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, നിലവിൽ കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ള തുകയിൽ ചിലപ്പോൾ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്. പക്ഷേ ഏകദേശം ഒരു ധാരണ സംസ്ഥാന സർക്കാരിന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇനി ഏപ്രിൽ മാസം അവസാനമാകുമ്പോഴേക്കും മറ്റൊരു ഗഡു കൂടി നൽകുമെന്ന രീതിയിൽ ഇപ്പോൾ കാര്യങ്ങൾ മുൻപോട്ട് പോകുന്നത്. കൃത്യമായിട്ട് സംസ്ഥാന സർക്കാർ ഇതിനുവേണ്ടി ചൊവ്വാഴ്ചകളിൽ കടമെടുപ്പ് നടത്തും.
ആ ഒരു തുകയാണ് സംസ്ഥാനത്തെ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി, അതോടൊപ്പം തന്നെ പെൻഷൻ, അതോടൊപ്പം സാലറി, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾക്ക് വേണ്ടി തുകയെടുക്കുന്നത്. അപ്പോൾ ഈ കാര്യം കൂടി ഗുണഭോക്താക്കൾ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വിഹിതം ലഭിക്കാനുള്ളവർക്ക് അത് വരും ദിവസങ്ങളിൽ തന്നെ എത്തിച്ചേരുന്നതുമായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.